ചന്തിക്ക് വെയിലടിച്ചിട്ട്. ചക്കരെ എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോടാ. നീയാ, നീ ഇതെപ്പോ വന്ന്?
പതുക്കെ ചവിട്ടിക്കൂടെ രാവിലെ.
പ്രാവശ്യം എന്തായിരുന്നു വകുപ്പ്?
ഒരു പാട്ട് പാടി, അതിനാ പുറത്താക്കി.
പാട്ട് പാടിയത് ആരെ വിളിക്കുമ്പോ അറിയാം. കഴിച്ചായിരുന്നാ? ആ ഇഷ്ടവും പാലപ്പൂരി പെണ്ണെടുത്ത് കഴിക്കും.
മിയാമി ബീച്ചിൽ മിയാ ഖലീഫ കിടക്കണ പോലെ കിടക്കണ ഈ മുതലാണ് ഇത് കുട്ടമ്പിള്ള. KSRTCയുടെ പഴയ വലിയ പുള്ളിയാ. ഇപ്പൊ വട്ട സ്വസ്ഥം സമാധാനം.
രക്ഷകനില്ലാതെ KSRTC കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകളുടെ എണ്ണം കൂടുന്നു. KSRTC പൊട്ടിപ്പണ്ടാരമടങ്ങാൻ പോകുന്നു.
അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എടാ, ഈ കുട്ടമ്പിള്ള ജീവിച്ചിരിക്കുമ്പോ KSRTCക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. ബ്ലഡി ഫുൾ കാണിച്ചു തരാം അതിൻ്റെ മക്കളെ. അങ്ങനെ KSRTCയെ തോപ്പിക്കാൻ ആരും നോക്കണ്ട, കുട്ടമ്പിള്ള ജീവിച്ചിരിക്കുമ്പം. ആ എൻ്റെ മോളെ വീട്ടിൽ പോവാ. ഇപ്പെത്തും.
നാളത്തെ കാര്യം വല്ലതും ചെയ്തിട്ടുണ്ടോ? അറിയാൻ പാടില്ല. വന്നല്ലോ പരമാക്രി. എവിടെ ആയിരുന്നു?
ഒന്നുമില്ല, പോലീസുകാരായിട്ട് ചെറിയൊരു മീറ്റിംഗ്.
ഓ, നന്നായിട്ട് കിട്ടിക്കാണും. എന്നിട്ട് എന്തായെന്ന് പറ.
എന്നെ കൊണ്ട് അവർ മടുത്തു, അവസാനം ഇറക്കി വിട്ടു. പിള്ളേരല്ലേ, ഞാനും പോട്ടെ എന്ന് വെച്ചു.
ഓ.
നിനക്ക് അമേരിക്കയിലൊരു കൂട്ടുകാരനല്ലേ മറ്റേ രാഹുലേട്ടൻ? പുള്ളി ഭയങ്കര കോടീശ്വരനല്ലേ?
ഒരു നാൾ ഞാനും നിന്നെ പോലെ വളർന്നു പിന്നെ വളർന്ന് പിന്നെ വളർന്ന്.
നമുക്കേ പുള്ളിയെടുത്ത് പറഞ്ഞാലോ എന്നെ നായികയാക്കി ഒരു പടം എടുക്കാന്ന്.
എന്താ പറഞ്ഞേ? What you want? ഏതാടാ വന്നേ നീ?
I am Iron Man.
അയ്യോനോ?
Come on, sis. Let's look for
മൂത്രമാണോ?
അതൊക്കെ സെറ്റാക്കി തരാം, പക്ഷേ ഒരു ഹെൽപ്പ് വേണം.
എന്ത് ഹെൽപ്പ്?
അതൊക്കെ പറയാം. നമ്മുടെ വല്യപ്പന്റെ അലമാരിക്കകത്ത് ഒരു സിംഗിൾ മാൾട്ട് സ്കോച്ച് വിസ്കി ഉണ്ട്, അതൊന്ന് പോക്കി തരാൻ പറ്റുമോ?
ആശാന്റെ ഷെൽഫിലെ കുപ്പി പൊക്കിയിരിക്കണം. നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ?
ഏയ്, പ്രശ്നമൊന്നുമില്ല.
അതെ, 5 മിനിറ്റ് നീ പവർ ഓഫ് ചെയ്ത് തരണം.
അതൊക്കെ ഞാൻ
എന്നാ നിന്റെ വേഷത്തിന്റെ കാര്യം ഞാനും ഏറ്റു. മണ്ടൻ.
Hello.
Yes.
Hello Rahul bro, എന്തുണ്ട്? How is America?
പിന്നെ നല്ല സുഖ. ആരാ?
ഞാൻ നാൻസി, നാൻസി റാണി, ഷൈമോന്റെ കസിൻ, കോട്ടയത്തെ.
കാര്യം പെട്ടെന്ന് പറയൂ, ഞാൻ കസിനോയിലാണ്, ബിസിയാണ്.
ഞാൻ വിളിച്ച എന്താന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണമായിരുന്നു. എനിക്ക് വേണ്ടി ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്ത് തരാമോ? എനിക്ക് നായികയായിട്ട് അഭിനയിക്കാൻ വേണ്ടിയായിരുന്നു.
സീ കുട്ടി, ഞാൻ ഭയങ്കര തിരക്കാണ്. ചാരിറ്റിക്ക് സമയമുണ്ട്, ഞാൻ ചെയ്യാം. പക്ഷേ ഞാൻ ബുർജ് ഖലീഫ അമേരിക്ക പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഞാൻ ഒരു ഓൾഡ് മാൻ വെറുതെ വെറുതെ ഹെൽപ്പ് ചെയ്യുവാണ്. അയ്യോ.
Please, hello.
ഞാൻ പറഞ്ഞതല്ലേ, എല്ലാ അപ്പനും നമ്പിക്കട്ടെ. ക്ഷമിക്കുക, അപ്പച്ചൻ കഴിവറും.
ഹലോ രാഹുൽ, കട്ടിയല്ലേ? ഹലോ ഹലോ രാഹുൽ, കട്ടി. ഒത്തില്ല. ഇതിൽ നടക്കട്ടെ.
ഓ, എഴുന്നിട്ട് പോടാ.
പോടാ. കറണ്ട് പോയോ? PC പറഞ്ഞെ വിളിക്കണം.
അയ്യോ,
ഇനി ഒന്ന് ഫേഷ്യൽ ചെയ്യണം. അറിയുണ്ടോ?
ഭയങ്കര വെളിച്ചം, ഒന്നും കാണാൻ പറ്റുന്നില്ലേ?
കാണല്ലേ?
ആരാ?
കണ്ട് ഞാനാ ചക്കരയാ.
ആ, നിന്നെ തന്നെ കിട്ടണ്ടേ. അതെ, നാളത്തെ ഡയലോഗൊക്കെ ഒന്ന് പറഞ്ഞാട്ടാട്ടെ. ഇങ്ങോട്ട് വാടാ, വാ.
ഈ വട്ടനെ കൊണ്ട്.
ആശാന്റെ ഷഡ്ഡി.
കള്ളനോ?
മോളെ, മോളെ നാൻസിയേ.
ഏത് നായിന്റെ മോനാണെങ്കിലും ഞാൻ വിടില്ല.
അലക്കായിരുന്നേ നടക്കാം.
അപ്പാ, ഞങ്ങൾ ഇറങ്ങാട്ടോ.
അപ്പന്റെ വീട് തീർന്നല്ലേ?
പോടാ പുല്ലേ.
മിണ്ടാതിരി മനുഷ്യ.
ഏതായാലും നാടകം പൊളിഞ്ഞു, നാട്ടുകാർ രക്ഷപ്പെട്ടു.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
എന്നതാണിത്?
സോറി സോറി സോറി, ഞാൻ ഓർത്തില്ല.
എവിടെ പോവാ?
ഇവിടെ അടുത്തൊരു ഓഡിഷൻ.
എവിടെ?
കാലിക്കറ്റ്.
കോഴിക്കോടോ?
ആ അതെ, ഞാൻ വണ്ടി എടുക്കുവാണേ.
എടിയേ,
ആ ഞങ്ങൾ കാലിക്കട്ടാടാ. ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഓഡിഷൻ കഴിഞ്ഞോ?
ആ നേരത്തെ രജിസ്റ്റർ ചെയ്തായിരുന്നോ?
അയ്യോ അങ്ങനെ പറയല്ലേ പ്ലീസ്, ഒന്ന് വിളിച്ചു പറയാമോ?
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കോച്ചാ. ഒന്നാമത് പുള്ളി കലിപ്പ, ഇനി അതിന്റെ തെറിയോട് ഞാൻ കേൾക്കേണ്ടി വരും. ഇവിടെ നിൽക്കാൻ ഞാൻ പരപ്പര.
നിക്കടാ അവിടെ. നീയാ എന്റെ ജീവിതം നശിപ്പിച്ച തെണ്ടി. ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് സുഖമായിട്ട് മുന്നോട്ട് പോകാന്ന് കരുതണ്ട നീ. നീ എന്റെ ജീവിതം നശിപ്പിച്ചത് കള്ളക്കഴിവരുടെ മോനെ.
ഞാനോ?
നീ എന്നെ പീഡിപ്പിച്ചില്ലേ?
ഞാനാണോ?
അല്ല, അങ്ങനല്ല.
അല്ലടോ ഞാൻ.
അവന്റെ അമ്മയുടെ ഒരു ഓഡിഷൻ. പെണ്ണും പിടിക്കുകയല്ല നാറി. മീറ്റ് വെക്കാൻ വേണ്ടി.
ആ കൊച്ചിയിലെ ഓഡിഷൻ വലിയ കാര്യമൊന്നും ഉണ്ടായില്ലേ?
പവിത്രയെ നദിയിൽ അത് കളങ്കപ്പെട്ടു പോകും.
ആ അതെ, ഞാൻ ഓഡിഷന് നിൽക്കുവാണ്.
ഒരു പിടി പുണ്യാത്മാക്കളുടെ ശേഷക്രിയ ഏറ്റുവാങ്ങിയ മണൽത്തിട്ട മാധവൻ നമ്പ്യാർ ജന്മങ്ങൾ ജനിച്ചു മരിച്ചാലും തീണ്ടാപ്പാടകളെയാണ്. അതുകൊണ്ട് നീ പോ.
സാറേ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ. നിനക്കുള്ളത് തരാട്ടോ. കോപ്പ് താൻ എവിടെ നോക്കി നിൽക്കടോ?
സോറി സാർ, ഞാൻ കണ്ടില്ല, അതുകൊണ്ടാ.
ഹീറോയിന്റെ ആണോ ഹീറോയിന്റെ ആണോ ഓഡിഷൻ നടക്കണേ?
Sorry sir, sorry sir.
Sir വെറുതെ ടെൻഷൻ അടിക്കണം, നമുക്ക് ശരിയാക്കാം.
താനത് സംസാരിക്കണ്ട. തൻ്റെ ഒരു കോപ്പിലെ ഓഡിഷൻ.
ഇനിയിപ്പോ എന്റെ
കൂളിംഗ് ഗ്ലാസും വെച്ച് ഇറങ്ങിയിരിക്കുക ക്യാമറമാൻ അത്ര.
സർ, എന്റെ പേര് നാൻസി, ഞാൻ ഓഡിഷനായിട്ട് വന്നയാ.
ഓഡിഷനോ?
സോറി സർ, സോറി സർ, ഞാൻ കോട്ടയത്ത് നിന്ന് വന്നേ, അതാ ലേറ്റ് ആയപ്പോ സർ.
എത്ര മണിക്കാ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
Sorry sir, sorry sir, just ഒരു 5 മിനിറ്റ്സ് തന്നാൽ മതി സർ, പ്ലീസ് സർ, പ്ലീസ്.
പറഞ്ഞു
സർ, ഒന്ന് പറ പ്ലീസ്.
അനുട്ടാ, ഞാൻ നിന്നോട്
നിക്കടോ അവിടെ. ഇയാൾ ഒരുത്തൻ എന്റെ ജീവിതം നശിപ്പിച്ചേ. വെക്കണ ഫോൺ.
ഞാൻ വിളിക്കാം.
ഞാൻ എന്ത് തെറ്റാ തന്നോട് ചെയ്തത്? പുറകെ നടക്കുന്ന സമയത്ത് ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ. തലയിലാവും പറഞ്ഞപ്പോ സ്കൂട്ടാന്ന് വിചാരിച്ചോ? ആ അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചിരുന്നാ മതി. ഞാൻ താൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചിട്ടല്ലേടോ തന്റെ പുറകെ വന്നേ.
തന്നെയാണോ?
ഇപ്പൊ വിളിച്ച ഫോൺ എടുക്കാൻ പറ്റില്ല, മെസ്സേജ് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല, ശല്യായോ? ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കിയിട്ട് താൻ എങ്ങോട്ടെങ്കിലും പോയാ മതി. സർ, എങ്ങനെയുണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ഞാൻ ഇതിലെ ലൈനാ പറഞ്ഞത്.
കൊള്ളാം.
Thank you sir.
വാ.
അവിടെയായിരുന്നു റിപ്പയർ.
എനിക്ക് സെലക്ഷൻ കിട്ടി.
എന്ത് സെലക്ഷൻ?
ഇന്ന് വോയിസ് സെലക്ഷൻ കിട്ടി. കൺഗ്രാറ്റ്സ് പറ.
കൺഗ്രാറ്റുലേഷൻ.
മിടുക്കി. ആ പൊക്കോ പൊക്കോ.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത പപ്പ, മമ്മി, ലൈഫിൻ്റെ പ്രശ്നമാണ്. കർത്താവിൻ്റെ അടുത്തൊരു റെക്കമെൻഡേഷൻ ചെയ്യണം കേട്ടോ.
സാർ ഇതാണ് മൈക്ക്.
ഏ, ഇതല്ലടോ സ്ക്രിപ്റ്റ്.
ആ സോറി സാർ, ഇതാണ്.
ഓ ഓരോ
ചേട്ടാ, എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, നല്ല സൂപ്പറായിട്ട് ചെയ്തായിരുന്നേ.
പിന്നെന്താ, ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുള്ള കുട്ടികളൊക്കെ പിന്നെ നിലത്ത് നിന്നിട്ടില്ല, അത്രയ്ക്ക് രാശിയാ.
ആ
പിന്നെ ആ
ചേട്ടനെ മമ്മൂക്കയ്ക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ?
മമ്മൂക്കൊക്കെ പിന്നെ അല്ല, പിന്നെ മമ്മൂക്കൊക്കെ എന്തിനാ മേക്കപ്പ്?
ആ ആഹാ, ആ അത് ശരിയാ, അത് കറക്റ്റാ.
പിന്നെ ഞങ്ങളുടെ സമാധാനത്തിനൊന്നും തൊടും.
അത് ഒന്ന് ഫാസ്റ്റ് ആയിക്ക്, അവിടെ ഷോട്ട് തുടങ്ങാറായി.
ആ പിന്നെ ഞാനെന്താ ചുമ്മാ ഇരിക്കണോ അവിടെ?
എന്നാ ചെയ്യും അങ്ങോട്ട്.
ആ മോളെന്താ കണ്ണ് കലങ്ങുണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലോ, കോൺഫിഡൻസ് അല്ലേ? ഓക്കെ, പോയി ബെസ്റ്റായിട്ട് ചെയ്തു വാ.
ആ ഓക്കെ, അപ്പോ
ആ മോളെ നന്നായി വരും.
ഓക്കെ എന്നാ ശരി
സാർ പുതുമുഖമാണ്, ഐശ്വര്യത്തിന് വേണ്ടിയാ.
എഴുത്താ ഐശ്വര്യായാ മതി. എടോ, അതൊരു അയാളടുത്ത് പോകാൻ പറടോ. ആർട്ടിസ്റ്റ് എവിടെ?
ദേ
സർ.
ആ, ടെൻഷൻ ഉണ്ടോ?
ഇല്ല, റെഡിയാണ്.
Good, all the best.
all the best.
അങ്ങോട്ട് no.
12 by 1, take 1.
Artist ready? Camera action.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീം എന്താണെന്നറിയില്ല, ചങ്ക് പെടപെടാന്നിടിക്കുന്നു. എക്സൈറ്റ്മെൻ്റ് കൊണ്ടായിരിക്കും. നോക്കിക്കും, ഈ ഒറ്റ ഷോട്ട് കൊണ്ട് ഞാൻ ആ ഡയറക്ടറെ ഞെട്ടിക്കും. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. It was a red letter day for me.
Excuse me, Nancy Rani എന്നൊരു പേഷ്യൻ്റ്.
നാൻസി റാണി, ഒരു മിനിറ്റ്. ഡോക്ടർ സേവിയറിനെ മീറ്റ് ചെയ്യണേ, oncology department, right side last.
ആ ആ ആ
Hello sister, please have a seat. So you are the closest relative of Nancy Rani, right? See, Nancy Rani ഇവിടെ അഡ്മിറ്റ് ചെയ്തപ്പോൾ ബ്ലഡ് സാമ്പിൾസിലുള്ള ഒരു വേരിയേഷൻ കൊണ്ടാണ് ബയോപ്സിക്ക് അയക്കാൻ തീരുമാനിച്ചത്. Sad to say, results are positive. Second stage of leukaemia.
സിസ്റ്ററെ, ചേച്ചി, ഇത് പെണ്ണുപിള്ളേന്റെ ഫോണൊന്ന് തന്നെ.
ആ എന്നാ ചുമ്മാ അടങ്ങി കൊച്ചേ, വയ്യാത്ത കൊച്ചായി പോയി.
അതെ, എനിക്ക് അസുഖമൊന്നുമില്ല.
അറിയാം, ചുമ്മാ പറഞ്ഞതാ.
എന്റെ ഫോൺ
തരാം.
ക്ലാരമ്മ എന്താ ഇവിടെ? ഇത് കണ്ടോ, ഞാനവിടെ ബോധം കെട്ട് വീണെന്ന് പറഞ്ഞു ഇവിടെ പിടിച്ചിരുത്തി ഉള്ള ടെസ്റ്റും ചെയ്തിട്ട് എന്റെ ഫോൺ പോലും തരുന്നില്ല. ഒന്ന് പറയാന്നേ, അവിടെ ഷൂട്ടിംഗ് സെറ്റ് എല്ലാവരും വെയിറ്റ് ചെയ്യല്ലേ. എന്താ ക്ലാരമ്മ എന്താ കരയുവാണോ?
ഞാൻ ഡോക്ടറെ പോയി കണ്ടിരുന്നു.
ഏത് ഡോക്ടർ?
ഓങ്കോളജിസ്റ്റാണ്.
ക്ലാരമ്മ, എനിക്കെന്താ വല്ല ക്യാൻസറും ഉണ്ടോ?
ഞാൻ മോളുടെ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ പെട്ടെന്ന് ഓക്കെ ആവുന്ന അവര് പറഞ്ഞ. ഇക്കാലത്ത് ഇതൊന്നൊരു സൂക്കേടല്ലടി മോളെ. ഞാനങ്ങോട്ട് വരട്ടെ, എനിക്കെന്നെ കാണാനായിട്ട് പറ്റില്ലടി മോളെ.
വേണ്ടപ്പ.
എന്നാലും എനിക്കെന്റെ നാൻസി റാണി വേണം കേട്ടോ.
ഹായ് ജനിമോളെ, എന്നതാ പരിപാടി?
ഹായ് ഇപ്പാ. ചുമ്മാ നിക്കുവാ.
ഞാനൊരു സൂത്രം തരട്ടെ. Blue or red?
Blue.
എന്നാ കണ്ണടയ്ക്ക്. ആ, ഓം ക്രീം, കുട്ടി ജനിക്കൊരു ബ്ലൂ റോസ്.
ഹായ്.
ഇഷ്ടമായോ?
ആ, നൈസ്.
ഓക്കെ. How are you?
ആരാ?
ആ, നല്ല ചോദ്യം. പറയാം. ഞാൻ ഡോക്ടർ ഈപ്പൻ എബ്രഹാം. ചിലരെന്നെ ഈപ്പൻ ഡോക്ടറെ എന്ന് വിളിക്കും, ചില വട്ടന്മാരെന്നെ വട്ടൻ ഡോക്ടർ എന്നൊക്കെ വിളിക്കും. Basically I am here for counselling.
ഓ,
ഈ ഒരു ഇരിപ്പ് കണ്ടിട്ട് ഇപ്പൊ തന്നെ പോകാനുള്ള പ്ലാനാണോ? നമുക്കിതൊക്കെ ഒന്ന് മാറ്റണ്ടേ?
ഡോക്ടർ പ്ലീസ്, എനിക്ക് കൗൺസിലിങ്ങിനൊന്നും ആവശ്യമില്ല. Please leave me alone.
ശരി, ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഞാൻ പോവാം. പക്ഷേ ഇനി ഞാൻ വരും. അങ്ങനെ വന്ന് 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 ഞാൻ സെറ്റാക്കും.
ഇറങ്ങിപ്പോണം.
Thank you.
Hi മോളെ.
Hi.
How are you feeling today?
കുഴപ്പമില്ല.
You getting better. എല്ലാം ഓക്കെയാണ് കേട്ടോ. And how are you feeling?
കുഴപ്പമില്ല, ഇടയ്ക്കൊരു തലവേദന പോലെ വരാറുണ്ട്.
അത് സാരമില്ല, മെഡിക്കേഷൻ്റെ സൈഡ് എഫക്റ്റാ, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളൂ.
ഡോക്ടറെ, എനിക്കൊരു കംപ്ലൈൻറ്റ് പറയാനുണ്ടായിരുന്നു. ആ കൗൺസിലർ ഡോക്ടറില്ലേ, പുള്ളി എനിക്കെന്തോ ഒരു ഫ്ലേർട്ട് പോലെയാണ് തോന്നിയത്. അയാളുടെ അടുത്ത് എൻ്റെ റൂമിലോട്ട് വരണ്ടാന്ന് പറയോ?
I don't think so.
അല്ലല്ല, എനിക്ക് തോന്നിയതാ. പുള്ളിയുടെ സംസാര രീതിയെല്ലാം ഒരു അത്ര ശരിയില്ലാത്ത പോലെ.
അത് മോക്ക് ഈപ്പനെ അറിയാഞ്ഞിട്ടാ. He's got a past here.
Hello, അതൊക്കെ ഞാൻ പറയാം. ആ,
എവിടെ മൂത്രമൊഴിക്കാൻ പറ്റില്ല.
പിന്നെ എവിടെ മൂത്രമൊഴിക്കാൻ പറ്റും? ആ, മലയാളിയാ?
എനിക്ക് മലയാളം അറിയാം.
ദേശം ഏതാ?
റഷ്യ.
ആ, എന്നാ പിന്നെ റഷ്യയെ ക്ലീനപ്പ് ചെയ്താ പോരെ. പാവങ്ങളായ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറണം. By the way, I am Doctor Eapen.
<laughs>
What's your good name?
Are you trying to flirt with me? <laughs> Little boy.
Flirt ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറ്റില്ലല്ലോ. ഭാവിയിലൊരു ഉമ്മ തരണേ, പറന്നു വന്ന് തരേണ്ടി വരും. തെരേസ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
What?
Will you marry me?
<clears throat> Only one condition.
Okay.
That's a very serious condition, okay? You have to shave this monkey beard. <laughs>
Well, anything for you.
Yes, my little boy. I'm so happy.
Teresa. Hey. Sweetheart. Teresa.
Hey, you have to go. It's a dream.
നിന്നെ വിട്ടിട്ട് ഞാനെങ്ങനെ പോകും?
I told you to go. Just go. It's my last wish. Just bring me those blue roses. I'll be waiting.
I think because of a memories he still here. ഒരു പൈസ പോലും വാങ്ങാതെയാ അയാൾ സർവീസ് ചെയ്യുന്നത്. പിന്നെ ചിലരൊക്കെ അയാളെ വട്ടൻ ഡോക്ടർ എന്ന് വിളിക്കാറുണ്ട്.
I Y പഴ I Abraham പറഞ്ഞേപ്പിച്ച. അങ്ങനെ വന്ന് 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 ഞാൻ സെറ്റാക്കും എന്നൊന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇപ്പം എന്തായി? എന്നെ മിസ് ചെയ്തോ?
ഡോക്ടർ നേരത്തെ റൂമിൽ വന്ന് സംസാരിച്ച രീതിയൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്ലേർട്ടായിരിക്കുന്നു. അതാ ഞാൻ.
അതാണല്ലോ.
അല്ല, അത് അരുന്ധതി ഡോക്ടർ എൻ്റെ അടുത്ത് തെരേസയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി.
ഈ വിഷമം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. താൻ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കാൻ പോവാ. അതിൻ്റെ കൊട്ടേഷൻ ഞാൻ തന്നെ ഏൽപ്പിക്കാൻ പോവാ. ഇവിടെ ആരൊക്കെ ആടും തുള്ളും ചാടും എന്നുള്ള complete list by today evening എനിക്ക് കിട്ടണം. പറ്റുമോ? എന്നാ ചെല്ല് നാൻസി റാണി.
നേരത്തേന് സോറി കേട്ടോ.
ആലോചിക്കാം.